ജോർദാനിലെ പെൺകുട്ടീനെ മനസ്സമാധാനത്തിൽ വിടാതെ അവിടുത്തെ ആള് കൈതയിലിരുത്തി പണിപറ്റിച്ചു. കൈതപ്പുറത്ത് വിശ്വസിച്ച് അവനോട് കയറി ഒരു സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ നമുക്ക് ആ സ്ഥലം പുരുഷനായാലും സ്ത്രീയായാലും, പുരുഷന് ഇങ്ങനെയുള്ള അവസ്ഥ വരുമെന്നല്ല, പുരുഷന്മാർ അനുഭവിക്കുന്നവർ ഉണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ സ്ത്രീകളുടെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഇതാണ് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിച്ച്, എന്നുവെച്ചാൽ ഒറ്റയ്ക്ക് പോയി എല്ലാം ഒന്ന് കണ്ട് ആസ്വദിച്ച് ആ രാജ്യമൊക്കെ ഒന്ന് നോക്കി എല്ലാം ഒന്ന് സന്തോഷത്തോടെയൊക്കെ തിരിച്ച് വീട്ടിലോട്ടൊക്കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ആ കൊച്ചിന് ജോർദാനിൽ വെച്ച് നടന്നത് സത്യസന്ധമായി ആ കുട്ടി പറയുന്നത് 100% സത്യമായ കാര്യമാണ്. അതെന്താ അങ്ങനെ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഇരുത്തയും പിന്നെ അവൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും ആ കുട്ടി വളയുമെന്നും അങ്ങനെയൊക്കെ അവൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. പക്ഷേ അവൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പറയുന്നില്ല വൈഫൈ പുസി കണക്റ്റ് എന്ന്. അവൻ്റെ പേര് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് വൈഫൈ പുസി എന്ന്. ആദ്യം തന്നെ അവൻ എങ്ങനെയുള്ളവനാണെന്നും അല്ലെങ്കിൽ അവനത് ഞോണ്ടിയതാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അവൻ ഞോണ്ടിയതാ അത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ അല്ല അങ്ങനെയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് പെണ്ണുങ്ങൾ അല്ല മനുഷ്യർ പറയുന്ന കണക്കൊന്നും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന കണക്കൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല. അതുമല്ല ഒരു ബാക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കുട്ടി കരഞ്ഞില്ലെങ്കിലേ ഉള്ള അത്ഭുതം, കരഞ്ഞില്ലെങ്കിലേ ഉള്ള അത്ഭുതം. ഞാനിതാ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ ഞോണ്ടാൻ ചെന്നാൽ അതുങ്ങൾ പിന്നെ പ്രതികരിക്കാതിരിക്കും. അങ്ങനെ അതാണ് പറയുന്നത്. അപ്പം ജോർദാനി വെച്ച് ആ കൊച്ചിന് അങ്ങനെ സംഭവിച്ചത് മലയാളികളെന്ന ഉൾപ്പെടെ നമുക്കെല്ലാവർക്കും സങ്കടമുള്ള കാര്യമാണ്. ഒരു മലയാളി പെൺകുട്ടി എന്ന നിലയിൽ ജോർദാനിൽ പോയി, ജോർദാൻ നല്ല സേഫാണ് എന്നൊക്കെ വിശ്വസിച്ച് പോയി പെടേണ്ട കാര്യമില്ലായിരുന്നു. എല്ലാ സ്ഥലവും ഒരേപോലെയൊക്കെ തന്നെ, എല്ലായിടത്തും നല്ലവരുണ്ട് ചീത്തയുണ്ട്. അപ്പോൾ ഒരുപാട് സേഫാണെന്ന് വിചാരിക്കരുത് ഒരു സ്ഥലം. അതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. ജോർദാനൊക്കെ എന്ത് സേഫ്? ജോർദാൻ സേഫാന്ന് പറഞ്ഞാൽ തന്നെ കാല് തല്ലി ഒടിയണം.
എന്ത് സേഫ്? സേഫാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ എപ്പോഴും ഒരു പ്രൊട്ടക്ഷനാണ് നമുക്ക് വേണ്ടത്. നമുക്കൊരു പ്രൊട്ടക്ഷനാണ് നമുക്ക് വേണ്ടത്. ഈ ക്യാമറയും മൊബൈലും കൊണ്ടൊന്നും നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല. അല്ലെങ്കിൽ ലൈവ് പോയാലും തന്നെ ചിലപ്പോൾ അതൊക്കെ തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് പോയി എന്ത് വേണേലും ചെയ്യാം. എന്ന് വെച്ചാൽ വിജനമായ സ്ഥലത്ത് വെച്ചാൽ കൊച്ചിൻ്റെ അടുത്ത് അവനെ പണിയാണ്. ബസ്സിലോ റോട്ടിലൊക്കെ വെച്ചാണെങ്കിൽ നമുക്ക് നിലവിളിക്കെങ്കിലും ചെയ്യാം. ഇത് മരുഭൂമിക്കകത്ത് വെച്ചാണ് ആ കൊച്ചിൻ്റെ അടുത്ത് അവനാ പണി കാണിച്ചത്. അതെന്തോ ചെയ്യും അവിടെ? അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നത് തന്നെ അതിൻ്റെ വലിയ കാര്യം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആരും ചെന്ന് വീഴാതിരിക്കട്ടെ. എപ്പോഴും കാശ് കയ്യിൽ കരുതുക, വണ്ടിയൊക്കെ എടുക്കുക, എപ്പോഴും കൂട്ടത്തോടെ യാത്ര ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ വീണ്ടും ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും.